മീഷോന്ന് വളരെ ക്യൂട്ടായിട്ട് തോന്നിയിട്ട് വാങ്ങിച്ചിട്ടുള്ള രണ്ട് പ്രോഡക്റ്റ്സാണ് ഇത്. രണ്ട് പ്രോഡക്റ്റ്സ് എന്ന് പറയുമ്പോൾ മൂന്ന് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ കൂടെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൊറിയർ അൺബോക്സ് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിലുള്ള പ്രോഡക്റ്റ്സ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് ഹോൾഡർ ഉണ്ട്, ഫിഷിൻ്റെ ഷേപ്പിൽ വരുന്ന സോപ്പ് ഹോൾഡറും പിന്നെ അതേപോലെ തന്നെ ടൂത്ത് ബ്രഷസും കാര്യങ്ങളും ഇട്ട് വയ്ക്കാനുള്ള ഒരു ഹോൾഡറുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള എക്സാക്റ്റ് പ്രോഡക്റ്റ് അതിൻ്റെ റേറ്റും കൊടുത്തിട്ട് യെല്ലോ ആൻഡ് ബ്ലൂ കളറിൽ വരുന്ന രണ്ട് സോപ്പ് ഹോൾഡേഴ്സാണ്. ഫിഷിൻ്റെ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ബേബീസിനൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഈ ഒരു സോപ്പ് ഹോൾഡർ. അപ്പം ഇത് ഇതിലാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റാൻ പറ്റുന്നൊരു പാർട്ടുണ്ട്. ആ പാർട്ട് അവിടെ വെക്കുന്നതുകൊണ്ട് ഈ ഒരു ഹോൾഡർ പെട്ടെന്ന് വൃത്തികേടാവാണ്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇതൊരു വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ഹോൾഡർ ആയതുകൊണ്ട് തന്നെ അത് സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള സാധനം കൂടെ അതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ അവർ. ഈ സെയിം സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ബ്ലൂ സോപ്പ് ഹോൾഡറും എടുത്ത് നോക്കുമ്പോൾ കാണുന്നത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ട് ആ ഒരു ഹോൾഡറിൽ. അതേപോലെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനം കൂടെ അതിൽ കൂടെ തന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയിട്ട ഐറ്റമാണ് ഇത്. അതായത് ടൂത്ത് ബ്രഷസ് വേണമെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം, ബാക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള വാളിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള ഇതും കൂടെ തന്നിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് റൂമിലൊക്കെ ആണെങ്കിലും മേക്കപ്പ് ബ്രഷസും കാര്യങ്ങളും ഇട്ട് വെക്കാം കേട്ടോ. അത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് വൺ ഫോർട്ടി റുപ്പീസിനാണ്. വൺ ഫോർട്ടി റുപ്പീസിന് സി ഒ ഡി ആണ്. അല്ലാതെ നമ്മൾ ഏർലി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ.